അഭിലാഷേ, ഇവിടെ ഇപ്പം അനിൽകുമാർ പറഞ്ഞു, ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു. ആ ടീസ്റ്റ സതൽവാദിനെ ജയിലിലടച്ചില്ലേ, എന്താണ് മഹേഷ് ഭട്ടിനെ ജയിലിലടച്ചില്ലേ?
സഞ്ജീവ് ഭട്ട്.
ഈ ജയിലിലടച്ചതൊക്കെ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ സഞ്ജയ് ഭട്ട് ഭരണകൂടമോ അല്ല, ഈ നാട്ടിലെ കോടതി തന്നെയാണ്. ഈ നാട്ടിലെ കോടതിയുടെ അനുവാദമില്ലാതെ ഒരു മനുഷ്യനെ ഒരു ദിവസം പോലും ജയിലിലിടാൻ കഴിയില്ലെന്നേ. അതേപോലെ തന്നെ ഇപ്പം ഈ പ്രതികൾ gujarat സർക്കാർ ഇത് കൺസിഡർ ചെയ്യണം എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. അതിനനുസരിച്ച് gujarat സർക്കാർ ഒരു നിലപാടെടുത്തു. ആ നിലപാട് ശരിയല്ല, ആ വിധി തെറ്റായിരുന്നു എന്ന് പറഞ്ഞതും നമ്മുടെ നീതിപീഠമാണ്. ഇത് രണ്ടും അനുസരിക്കാൻ ഇവിടുത്തെ ഭരണകൂടവും ഇവിടുത്തെ പൗരന്മാരും ബാധ്യസ്ഥരാണ്. അനുകൂലമായ വിധി വരുമ്പോൾ, എനിക്കിഷ്ടമുള്ള വിധി വരുമ്പോൾ മാത്രം കോടതി നല്ലതും അല്ലെങ്കിൽ ഈ കോടതി മുഴുവനും മോശവും എന്ന് പറയുന്ന നിലപാട് ശരിയല്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. bilkis banuവിന് നീതി കിട്ടണം എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും ഒരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. പിന്നെ ഈ വംശഹത്യ മറ്റേന്നൊക്കെ അനിൽകുമാർ ഇവിടെ പറയുന്നു, ഞാൻ അതിനെപ്പറ്റിയൊന്നും അഭിപ്രായം പറയുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്താൽ, ഞാൻ മുമ്പ് എൻ്റെ ആദ്യത്തെ റൗണ്ടിലേക്ക് പറഞ്ഞ് പൂർത്തിയാകുന്നതിന് മുമ്പ് ആ ഓഡിയോ നഷ്ടപ്പെട്ടു പോയി. ഇവിടെ ജയകൃഷ്ണൻ, ഈ കേരളം കണ്ട ഏറ്റവും ക്രൂരമായ കൊലപാതകമായ ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിലെ കൊച്ചു കുട്ടികളുടെ മുമ്പിലിട്ട് ഒരു അധ്യാപകനെ കൊത്തിയെരിഞ്ഞ കേസിലെ ആ കുറ്റവാളിയെ 6-7 വർഷം കഴിഞ്ഞ് തുറന്നുവിട്ട് ആ കുട്ടികൾ കൊല്ലപ്പെട്ട ആ കൊടും ക്രൂരകൃത്യം നടന്ന അതേ സ്കൂളിലെ PTA-യുടെ പ്രസിഡന്റാക്കിയ ചരിത്രം ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റിനും മാർക്സിസ്റ്റ് പാർട്ടിക്കുമുണ്ട്. ഇത് കൊടും കുറ്റവാളി എന്ന് കോടതി കണ്ടെത്തിയ കുറ്റവാളി എന്ന് കണ്ടെത്തിയ കുറ്റവാളിയായ കുഞ്ഞനന്തന്റെ ശവശരീരം തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കൊണ്ടുപോയി മഹാനായ വിപ്ലവകാരി എന്ന് പറഞ്ഞ് ഈ അനിൽകുമാറിന്റെ പാർട്ടി ഈ കേരളത്തിനോടാണ്, നമ്മളോടാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങളെ അതിൻ്റേതായ രീതി വിമർശിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കോടതി എന്ന് പറയുന്ന സാധനം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം പറയാനുള്ളതല്ല. ഭരണകൂടം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നിയാൽ അതിനെ തിരുത്താനും അതിനെ ആ നിലപാടെടുക്കാനുമുള്ള അധികാരവും അവകാശവും ഇവിടെ കോടതിക്കുണ്ട്. അങ്ങനെയുള്ള ആ കോടതി വിധിയെ സർവാത്മന അംഗീകരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ എനിക്ക് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് താല്പര്യമുള്ള എനിക്കിഷ്ടമുള്ള വിധി വരുമ്പോൾ നല്ല കോടതിയും അല്ലെങ്കിൽ ഇരുളടഞ്ഞ കോടതിയും എന്ന് പറയുന്നു. സഞ്ജീവ് ഭട്ടിനെ ജയിലിലിട്ടത് കോടതിയാണ്. ടീസ്റ്റ സതൽവാദിനെതിരെ കേസെടുത്തതും ജയിലിട്ടതും കോടതിയാണ്. വീണ്ടും പറയുന്നു, കോടതിയുടെ അനുവാദമില്ലാതെ ഈ നാട്ടിൽ ഒരു പൗരനെ ഒരു ദിവസം പോലും ജയിലിടാൻ കഴിയില്ല.
ഒരു ദിവസം പോലും ജയിലിടാൻ കഴിയില്ല.
അല്ല,
അല്ലെങ്കിൽ ഇവർ പോകട്ടെ.
ഈ ജയിലിലിടാൻ ആധാരം കോടതിയുടെ മുമ്പിൽ എത്തുന്നത് കേസുകളാണല്ലോ.
ഇനിയിപ്പം ഈ പ്രതികൾ,
അതിലെ വസ്തുതകൾ, അവിടെ പ്രസന്റ് ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഫ്രെയിം ചെയ്യാൻ കഴിയും. എങ്ങനെയാണ് ഇപ്പോൾ സഞ്ജീവ് ഭട്ട് എത്രയോ എത്രയോ നാളുകളായി ജയിലിൽ കഴിയുകയാണ്.
അതെ അതെ,
ടീസ്ത സെതൽവാദിനെ പോലെയുള്ള ഒരാൾ ഏതൊക്കെ കേസുകളിലാണ് വേട്ടയാടപ്പെടുന്നത്?
അല്ല,
ഇപ്പൊ gujarat കലാപവുമായി
നിഗമനങ്ങളിൽ എത്താനും കോടതിക്ക് കഴിയും. അത്
ബന്ധപ്പെട്ട് ആരൊക്കെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ടോ, ആരൊക്കെ അവരുടെ വോയിസ് ഉയർത്തിയിട്ടുണ്ടോ, അവരൊക്കെ വേട്ടയാടപ്പെടുന്ന ചരിത്രം ഈ പറഞ്ഞതുപോലെ കോടതികൾ ഇവരെ പിടിച്ച് ജയിലിട്ടോടൂ എന്ന് പറഞ്ഞതുകൊണ്ടാണോ?
ഞാൻ പറയാം, അല്ല, ഇവർ സർക്കാർ കോടതിയുടെ മുമ്പിൽ ഇത് പ്രസന്റ് ചെയ്യുന്നു, സർക്കാർ ഫ്രെയിം ചെയ്യുന്നു, ഈ നാട്ടിലെ നിയമവും ന്യായവും അനുസരിച്ച് കോടതിയുടെ മുമ്പിൽ വാദിക്കുന്നു, കോടതിക്ക് ബോധ്യപ്പെടുന്നു, അതിനനുസരിച്ചാണ് ജയിലിലേക്ക് പോകുന്നതും വെറുതെ വിടുന്നതുമെല്ലാം കോടതിയുടെ ബോധ്യമനുസരിച്ചാണ്. കോടതി ഒരു യന്ത്രമല്ല, ഒരു ബോധ്യമനുസരിച്ചാണ്. ആ കോടതിയുടെ ബോധ്യമനുസരിച്ചല്ലാതെ ഇവിടെ ഒന്നും നടക്കില്ല, ഒന്നും നടക്കില്ല.
ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം,
അപ്പോ സഞ്ജീവ് ഭട്ടിനെ കോടതി ജയിലിലിട്ടിരിക്കുന്നത് കോടതിയാണ്.
ശരി, ലഘുവായ ചോദ്യമാണെങ്കിൽ ചോദിക്കൂ.
ആ പറ. ആ, എനിക്ക് ഇറങ്ങാറായി.
ഒരു ചോദ്യം.
ആ
ആ പറയൂ.
സഞ്ജീവ് ഭട്ടിനെ ജയിലിലിട്ടു, ടീസ്ത സെതൽവാദിനെ ജയിലിലിട്ടു gujarat സർക്കാർ. നിങ്ങൾ വസ്തുതകൾ കോടതി കൊടുത്തു, സന്തോഷമുള്ള കാര്യമാണ്, കോടതിയാണ് ചെയ്തത്.
ആ
എന്തുകൊണ്ട് bilkis ബാനുവിൻ്റെ കേസിലെ പ്രതികളെ കോടതി മുമ്പാകെ പിടിച്ചു കൊടുത്തില്ല?
ആ
ആ വിചാരണ എന്തുകൊണ്ട് മഹാരാഷ്ട്രത്തിലേക്ക് മാറ്റേണ്ടി വന്നു?
പോട്ടെ, ഈ ഒരു ഉത്തരവിൽ ഒരു റിവ്യൂ ഹർജി കൊടുത്തില്ലല്ലോ.
മോദി നീതിന്യായമുള്ളയാളാണെങ്കിൽ എന്തുകൊണ്ട് മോദിയുടെ ഭരണകാലത്ത് ആ
എൻ്റെ എൻ്റെ
ഈ
കേസ്
എൻ്റെ എൻ്റെ
പറഞ്ഞ ഉത്തരവിൽ ഒരു
ആ കേസ്
അനിൽകുമാറെ,
റിവ്യൂ ഹർജി പോലും കൊടുത്തില്ലല്ലോ.
എന്തുകൊണ്ട് മഹാരാഷ്ട്രത്തിലേക്ക് മാറ്റേണ്ടി വന്നു?
അത് സുപ്രീം കോടതി ഇന്ന് ചൂണ്ടിക്കാണിച്ചു.
ഈ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് മാത്രമാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. 100% നിയമവ്യവസ്ഥയും നീതി വ്യവസ്ഥയും അനുസരിച്ചാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്.
അല്ലല്ല, മോദിയുടെ കാലത്ത് നിയമവാഴ്ച നടക്കാത്ത കൊണ്ടല്ലേ അവിടെ വിചാരണ നടക്കാഞ്ഞത്?
അതിൽ അങ്ങനെ തന്നെയാണ്.
അതാ എൻ്റെ ചോദ്യം.
അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കാം, അത് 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 നിങ്ങൾക്ക് താല്പര്യം.
<laughs>
അവരുടെ ഇപ്പൊ ആ കേസിലെ
അതെ അതെ
അല്ല അല്ല
പ്രധാന സാക്ഷിക്ക്
അതെ അതെ.
അല്ല ശ്രീ ഷാബു പ്രസാദ്, നിയമവാഴ്ച, rule
അങ്ങനെ തോന്നി, അവർ കോടതിയെ സമീപിച്ചു, കോടതി അനുവദിച്ചു, അത്ര തന്നെ.
of law ഈ രാജ്യത്ത് പ്രിവേൽ ചെയ്യപ്പെടണമെന്ന് എത്ര തവണ സുപ്രീം കോടതിയുടെ വലിയ ബൃഹത്തായ ഉത്തരവാണ്.
ആ
അതിൽ എത്ര തവണ ജസ്റ്റിസ് നാഗരത്ന എഴുതിയിട്ടുണ്ടെന്ന് വായിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും.
അഭിലാഷേ,
കൃത്യമായും this is a classic case where the order of this court was used to violate the rule of law by granting remission എന്നാണ് പറഞ്ഞത്.
അതെ അഭിലാഷേ, Bilkis Banu
ഈ റെമിഷൻ കൊടുക്കുക വഴി റൂൾ ഓഫ് ലോ വയലേറ്റ് ചെയ്യാൻ നടന്ന ശ്രമത്തെക്കുറിച്ചാണ് കോടതി പറയുന്നത്.
അല്ല, ഞാൻ ഇറങ്ങാണ്.
അപ്പോൾ റൂൾ ഓഫ് ലോ അട്ടിമറിക്കപ്പെട്ടു, റൂൾ ഓഫ് ലോ ഇല്ലാതാക്കാനുള്ള ശ്രമം നടന്നു. ഞങ്ങൾക്കത് സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്, റൂൾ ഓഫ് ലോ സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഇന്നിപ്പോ ജഡ്ജി ഏറ്റവും അധികം ഊന്നി പറഞ്ഞിരിക്കുന്ന കാര്യം.
ഇവിടെ ഇവിടെ
അത് ഭരണകൂടങ്ങൾ മറികടക്കുമ്പോഴാണ് അങ്ങനെ കോടതിക്ക് പറയേണ്ടി വരുന്നത്.
അല്ല, ഇവിടെ കേരള സർക്കാരിനെതിരെ, ഇവിടെ ഭരണകൂടത്തിനെതിരെ നടത്തിയ താക്കീതുകളുടെ ലിസ്റ്റുകൾ എടുത്താലേ അത് ആയിരക്കണക്കിന് പേജുകൾ വരും. അത് കോടതിക്ക് അങ്ങനെ നിരീക്ഷിക്കാൻ അവകാശമുണ്ടെന്നേ, കോടതിക്ക് അങ്ങനെ നിരീക്ഷിക്കാൻ അവകാശമുണ്ട്.
അല്ലല്ല, നമ്മൾ അങ്ങനെ മറ്റേതെങ്കിലും കേസുമായി സമീകരിച്ച് ഇവിടെ ഇപ്പോ ഇവിടുത്തെ
ഇനി എന്തു തന്നെയായാലും കോടതിയുടെ വിധി അത്ര തന്നെ. അപ്പൊ